ശബരിമല ഭഗവാന്റെ മുന്നിലിരുന്ന കൊടിമരത്തിൻ്റെ വാജിവാഹനൻ എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിന് ശില്പികൾ പറയുന്ന 100 കോടി രൂപയുടെ മൂല്യമുണ്ട് എന്ന് പറയുമ്പോൾ അതെത്ര ഗൗരവമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം അരവണയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഡസൻ കണക്കിന് വാർപ്പുകൾ ഈ സന്നിധാനത്ത് ഭഗവാന്റെ സന്നിധിയിലുണ്ടായിരുന്നു. അതൊക്കെ അവിടുന്ന് കടത്തപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് അവിടെ വലിയ മണിയുണ്ടായിരുന്നു, അത് കടത്തപ്പെട്ടു എന്ന് പറയുന്നു. പോറ്റി വർഗത്തിനോ അല്ലെങ്കിൽ ആ ഒരു സമുദായത്തിന് പോലും മോശമായ രീതി പേരുണ്ടാക്കി കൊടുത്ത ഒരു ഉണ്ണികൃഷ്ണൻ, അതിനുവേണ്ടി അവനെ ഒരിക്കലും പോറ്റി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള നെറുകേടാണ് ഇപ്പോൾ അയ്യപ്പ ഭഗവാന്റെ മുന്നിൽ കാണിച്ചത്. അയ്യപ്പ ഭഗവാനെ കളിപ്പിച്ചിട്ടുള്ള ഒരുത്തനും ഇന്ന് വരെ ശരിയായ രീതിയിൽ നേരാംവണ്ണം ശ്വാസം വലിച്ചു നേരാംവണ്ണം ചത്ത ഒരു ചരിത്രം ഇന്ന് വരെ നമ്മൾ കാണുന്നില്ല.
നമസ്കാരം. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും Devaswom Board ഉം ഒരുപോലെ പ്രതിക്കൂട്ടിലാവുകയാണ്. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശബരിമലയിൽ ഇനി എന്തൊക്കെ ബാക്കിയുണ്ട് എന്നറിയണമെന്നാണ് ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത്. തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറിയായ 47 വർഷമായി ശബരിമലയുടെ കാര്യങ്ങളിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തൻ കൂടിയായ പ്രസാദ് കുഴികാല ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ തട്ടിപ്പിനെ സംബന്ധിച്ച് വളരെയധികം കഥകൾ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും നമ്മൾ ദർശിച്ചും കണ്ടു കഴിഞ്ഞു. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അവിടെ ഇനി ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ 30 വർഷമായിട്ട് നടത്തിയിട്ടുള്ള വിവിധ പദ്ധതികൾ, വിവിധ തട്ടിപ്പുകൾ, ഇതെല്ലാം തന്നെ പുറത്തു വരേണ്ട വിഷയങ്ങളാണ്. ഇത് 2018-ന് ശേഷമുള്ള സ്വർണ്ണത്തട്ടിപ്പും അല്ലെങ്കിൽ പാളിയിലെ സ്വർണം പൊതിഞ്ഞ തട്ടിപ്പും ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതല്ലാതെ തന്നെ ഇതിനകത്ത് നമുക്കറിയാം, സ്വർണ്ണപ്പാളിക്ക് പകരം അല്ലെങ്കിൽ പൂശിയ പാളിക്ക് പകരം പുതിയ തകിടുണ്ടാക്കി അവിടെ കൊണ്ടുപോയി പൂശിയതാണ് എന്ന് മദ്രാസിൽ നിന്ന് ആ കമ്പനി തന്നെ നമ്മളോട് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എത്രമാത്രം ആളുകൾ, വലിയ വലിയ വമ്പന്മാർ, സ്രാവുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതൊരു മലയുടെ ഒരു മൂല മാത്രമാണ് ഇതുവരെ ഉരുകിയിട്ടുള്ളത്. ഇതിന് വൻ മല ഉരുകാൻ നിൽക്കുന്നു. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിന് കയറി ഇടപെട്ടപ്പോൾ ഇതെല്ലാം ഉരുകും എന്ന് തന്നെയാണ് നമ്മൾ ഇന്ന് വിശ്വസിക്കുന്നത്. അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് അത് പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. അത് അവരുടെയൊക്കെ പ്രതികരണങ്ങളെ സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് കാണാൻ കഴിയും. പക്ഷേ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ഇവിടെ പുതിയ കൊടിമരം വെച്ച സമയത്ത് ആ കൊടിമരത്തിൻ്റെ നിർമ്മാണം നടന്ന് അവിടെ പ്രതിഷ്ഠിക്കുന്നുണ്ടെങ്കിൽ പഴയ കൊടിമരത്തിൽ നിന്ന് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള വാജി വാഹനം അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ പഴയ രാജാക്കന്മാരുടെ കയ്യിൽ ഈ ക്ഷേത്രങ്ങളൊക്കെ ഭരിക്കാനിരിക്കുന്ന സമയത്ത് ക്ഷേത്രങ്ങളുടെ എല്ലാം മിന്നൽ രക്ഷകൾക്ക് വേണ്ടി വലിയ ഇങ്ങനെയുള്ള ചില പ്രത്യേക തരം മെറ്റൽ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന താഴികക്കുടങ്ങളും അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ മുകളിലുള്ള വാഹനങ്ങളും ഒക്കെ അങ്ങനെയാണ് അതിനു മുമ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഇന്നത്തെ വിലയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അതിനൊരു മൂല്യമുണ്ട്. ആ മൂല്യം വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ശബരിമല ഭഗവാന്റെ മുന്നിലിരുന്ന കൊടിമരത്തിൻ്റെ വാജി വാഹനൻ എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിന് ശില്പികൾ പറയുന്ന 100 കോടി രൂപയുടെ മൂല്യമുണ്ട് എന്ന് പറയുമ്പോൾ അതെത്ര ഗൗരവമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രി അത് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷേ തന്ത്രിയുടെ കയ്യിൽ അതില്ല എന്ന് ഭക്തജനങ്ങൾ പറയുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അത് കടത്തിയതായിട്ടാണ് പറയുന്നത്. അപ്പം 100 കോടി രൂപയുടെ ഒരു സാധനം അവിടെ നിന്ന് കടത്തുന്ന സമയത്ത് ദേവസ്വം ബോർഡിൻ്റെയാണ് ഇതൊരു ബോർഡാണ്. ആ ബോർഡിൽ നിന്ന് ഇത് കടത്തുന്ന സമയത്ത് അതിന് കൈപ്പറ്റ് രസീത് വാങ്ങി വേണം കൊണ്ടുപോകാൻ. അങ്ങനെ കൈപ്പറ്റ് രസീത് Devaswom Board നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഭക്തജനങ്ങളോട് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. അതുപോലെ തന്നെയാണ് അവിടെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അപ്പോ അരവണയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഡസൻ കണക്കിന് വാർപ്പുകൾ ഈ സന്നിധാനത്ത് ഭഗവാന്റെ സന്നിധിയിലുണ്ടായിരുന്നു. അത് പുതിയ കമ്പനി വന്ന സമയത്ത് ആ വാർപ്പുകളെല്ലാം പല സ്ഥലത്തായി വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നത് നമ്മൾ പല സമയത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിൽ ഒരെണ്ണം പോലും അവിടെ ഇല്ല എന്നാണ് വിവിധ തരത്തിലുള്ള ആളുകൾ, ദേവസ്വം ബോർഡിൻ്റെ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു. അതൊക്കെ അവിടുന്ന് കടത്തപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് അവിടെ വലിയ മണിയുണ്ടായിരുന്നു, അത് കടത്തപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ സ്വർണം പൂശിയ സമയത്ത് UV group സ്വർണം പൂശുന്ന സമയത്ത് സന്നിധാനത്ത് നമ്മുടെ ശ്രീകോവിലിന് മുകളിലിരിക്കുന്ന താഴികക്കുടം അവിടെ നിന്ന് അതല്ല, പഴയ താഴികക്കുടമല്ല അവിടെ ഇരിക്കുന്നത്, പുതിയ താഴികക്കുടമാണ് എന്ന് ചില ആളുകൾ അങ്ങനെയും ആ വിഷയങ്ങൾ ഉന്നയിക്കുന്ന അത് പുതിയ താഴികക്കുടമാണോ എന്നുള്ള ടെസ്റ്റ് നടത്തി, അതിന് കാർബൺ ടെസ്റ്റ് നടത്തി അതിൻ്റെ മൂല്യം പരിശോധിക്കേണ്ട ബാധ്യത ദേവസ്വം ബോർഡിനുമുണ്ട്, സർക്കാരിനുമുണ്ട്. അത് പരിശോധിച്ചതിന് ശേഷം ആ സർട്ടിഫിക്കറ്റാണ് പുറത്ത് വിട്ട് ഭക്തജനങ്ങളോട് സത്യം ഇപ്പോൾ തുറന്നു പറയേണ്ടത്. ഇത് ഒരു വശം മാത്രമാണ് ഇതിൻ്റെ ഇപ്പം നമ്മൾ കണ്ട വശങ്ങൾ ഇതാണ്. അതുപോലെ തന്നെയാണ് സ്പോൺസർമാർക്ക് വേണ്ടി ഇവർ ഏജന്റുമാരെ ഏർപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം ഒരു ബാലൻ എന്ന് പറയുന്ന ഒരാളിനെ സ്പോൺസറായിട്ട് വെച്ചിരുന്ന് മറ്റ് വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും പോയി ആളുകളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പണക്കാരനായി മാറിയ ഒരു ബാലൻ, അയാൾ മരിച്ചുപോയി എങ്കിലും അതിന് ശേഷം വന്നിട്ടുള്ള ഒരു മറ്റൊരാൾ അതുപോലെ തന്നെ വീണ്ടും അവതരിച്ചിരുന്നു. അയാളെ കഞ്ചാവും കള്ളും ഒക്കെ ആയിട്ട് സന്നിധാനത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം വിജിലൻസിന് ഉണ്ടായി. അതിനുശേഷം മറ്റൊരാൾ ഇതുപോണക്ക് ഒരു റെജി എന്ന് പറയുന്ന ഒരാൾ അവതരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റി വർഗത്തിനോ അല്ലെങ്കിൽ ആ ഒരു സമുദായത്തിന് പോലും മോശമായ രീതി പേരുണ്ടാക്കി കൊടുത്ത ഒരു ഉണ്ണികൃഷ്ണൻ, അതിനുവേണ്ടി അവനെ ഒരിക്കലും പോറ്റി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള നെറുകേടാണ് ഇപ്പോൾ അയ്യപ്പ ഭഗവാന്റെ മുന്നിൽ കാണിച്ചത്. കാരണം Devaswom Board അയാൾക്കൊരു കത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അയാൾ ആ ദേവസ്വം ബോർഡിനോട് ചെയ്ത ചതിയാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ചതിയുടെ ഭാഗമായിട്ടാണ് അയാൾ ഇവിടുന്ന് ഈ സാധനം കടത്തി 14 പാളികൾ വീളും മറ്റു സ്ഥലങ്ങളിൽ വിറ്റിട്ടുണ്ട് എന്നാണ് ഭക്തർ സംശയിക്കുന്നത്. എന്തായാലും പൂശി കൊണ്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും സത്യമായ രീതിയിലുള്ള കാര്യമല്ല, പഴയതുമല്ല എന്ന് അതും കാർബൺ ടെസ്റ്റ് നടത്തട്ടെ, നടത്തിയിട്ട് അത് പഴയതാണോ പുതിയതാണോ എന്ന് ഭക്തരോട് പറയട്ടെ. അതിനോടനുബന്ധിച്ചാണ് നമുക്കറിയാം അതിൻ്റെ താഴെയാണ് ഈ പീഠം വെച്ചിട്ടുള്ളത്. ആ പീഠം കൊണ്ട് വെച്ചിട്ട് അവിടെ ചേരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒന്നാമത്തെ പീഠം മാറ്റി രണ്ടാമത്തെ പീഠം അവിടെ ഉറപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു. എങ്ങനെ ഈ കണക്ക് തെറ്റി? ആ കണക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ പാളി മാറിയിട്ടുണ്ട് എന്ന് തന്നെ ഭക്തർ സംശയിക്കുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഈ ആരോപണം ഉന്നയിച്ച് അയാളുടെ പെങ്ങടെ വീട്ടിൽ നിന്ന് ഇത് പിടിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ Devaswom Board എത്ര അയഞ്ഞ സമീപനത്തിലാണ് പോകുന്നത് എന്ന് ഭക്തർ സംശയിച്ചാൽ അതിന് സംശയം അത് ബലപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം തുറന്ന് ഭക്തരോട് പറയേണ്ട ബാധ്യത ആർക്കുണ്ട്? Devaswom Board ഇനുണ്ട്, ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകൾക്കും അതിൻ്റെ ബാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് മാത്രമല്ല, ഈ ഒരു മണ്ഡല മകരവിളക്ക് കാലം എന്ന് പറയുമ്പോൾ അവിടെ എത്ര കോടി രൂപയുടെ സാധനങ്ങളാണ് പർച്ചേസ് ചെയ്യുന്നത്. അത് പോലീസിന് വേണ്ടി, ഫോറസ്റ്റിന് വേണ്ടി, വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ പിന്നെ ഫയർഫോഴ്സിന് വേണ്ടിയൊക്കെ വളരെയധികം സാധനങ്ങൾ ഇവർ പർച്ചേസ് ചെയ്യാറുണ്ട്. ഈ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഒരു വർഷം കഴിഞ്ഞത് എവിടെയാണ് സൂക്ഷിക്കുന്നത്? ആരുടെ കൈവശമാണിതുള്ളത്? എവിടൊക്കെ എത്ര സാധനങ്ങൾ കഴിഞ്ഞ 30 വർഷമായിട്ട് ഇതിന് വാങ്ങിക്കൊടുത്തു എന്നുള്ളത് ഭക്തരറിയണ്ടേ? അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ടേ? ഇതൊക്കെ കൂടെ എങ്ങനെയാണ് ഈ തട്ടിപ്പുകളുടെ മുഖം എന്നുള്ളത് ഇന്ന് കോടതി വെച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ 30 വർഷമായിട്ട് നടന്നിട്ടുള്ള പർച്ചേസിനെ സംബന്ധിച്ചും അന്നദാനം നടക്കുന്നതിനെ സംബന്ധിച്ചും അവിടെ അപ്പം അരവണയ്ക്ക് വേണ്ടി ശർക്കര കൊണ്ടുവന്നത് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചില ആളുകൾക്ക് 30 ഏക്കർ സ്ഥലം വരെ ഇതിൻ്റെ പേരിൽ ശർക്കര കമ്പനികൾ വാങ്ങിക്കൊടുത്തു എന്ന് പോലും പുറംലോകം പറയുന്നു. ഇതൊക്കെ അന്വേഷിക്കണ്ടേ? അതൊക്കെ ഈ നേരത്തെ ഇരുന്ന ഒരു വിജിലൻസ് ഓഫീസർക്ക് അയാളുടെ ഭാര്യ പിന്നെ ഈ സാധനങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലാബിലെ ആളായിരുന്നു എന്ന് പറയുന്നു. അത് ടെസ്റ്റ് ചെയ്ത് അതിനകത്ത് ഈ ടെസ്റ്റിംഗ് റിപ്പോർട്ട് പോലും തിരുത്തി കുറിച്ചുകൊണ്ട് ശർക്കര കമ്പനിക്കാരൻ്റെ കോടിക്കണക്കിന് രൂപ സ്വീകരിച്ചുകൊണ്ട് വസ്തു തട്ടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം സംശയിക്കുവാണ് സർക്കാരിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ Devaswom Board ഇൻ്റെ മുന്നിൽ ഭക്തജനങ്ങൾ സംശയിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് സത്യം പുറത്തു വരേണ്ട കാര്യം അതിൻ്റെ കടമ അവർക്കുണ്ട്. കാരണം കോടാനുകോടി അയ്യപ്പ ഭക്തന്മാർ അവർ ധനമന സമർപ്പിക്കുന്ന വഴിപാടാണത്. ആ വഴിപാട്, ദേവൻ്റെ വഴിപാട് ഒരിക്കലും കട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ആ നിയമം ഉണ്ടാക്കിയ സമയത്ത് അത് മൈനർ വെച്ചുകൊണ്ട് നിയമം ഉണ്ടാക്കിയത്. ദേവൻ്റെ ഒരു സ്വത്തും വിൽക്കാൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? മൈനർ അവകാശമാണ് ദേവനും ദേവിക്കും ഉള്ളത്. ആ മൈനർ അവകാശമുള്ള സ്ഥലത്ത് നിന്നാണ് ഈ തട്ടിപ്പും കമ്മട്ടവും കാണിച്ച് കോടാനുകോടി രൂപയുടെ തട്ടിപ്പുകൾ നടത്തി. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, മുരാരി ബാബു എന്നൊക്കെ പറഞ്ഞ ആളിനെ അറസ്റ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയല്ലോ. ഇന്നിപ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്തല്ലോ. വീണ്ടും ഇങ്ങനെ ആളുകളെ സസ്പെൻഡ് ചെയ്യുന്ന ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കട്ടെ. ഇന്നലെ വരെ അത്താഴപ്പട്ടിണിയായി കടന്നു ആളുകളൊക്കെ എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപയുടെ ബിൽഡിങ്ങുകളും അതിനുള്ള ജംഗമ സ്വത്തുക്കളും ആ വസ്തുക്കളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പം Devaswom Board ഇൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അവസാന ഘട്ടത്തിൽ എല്ലാം സംരക്ഷിക്കപ്പെടുവാനായിട്ട് ഈ നടതള്ളി വരുന്നത് പോലെയാണ് രാഷ്ട്രീയം കഴിഞ്ഞ് നടതള്ളി ശബരിമലയിലേക്ക് വന്നിട്ട് ഇവിടെ വന്നിരുന്ന ഭഗവാന്റെ സ്വത്ത് കമ്മട്ടം നടത്തി കൊണ്ടുപോകുന്ന ഒരാൾ പോലും ഇന്ന് വരെ രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള ചരിത്രമാണ് കഴിഞ്ഞ 50 വർഷമായിട്ടുള്ളത്. പരിശോധിക്കട്ടെ ഇവരെല്ലാം. ഇത് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ പഴയ ആളുകളുടെ കച്ചവടക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കണം. അതുമായി നിന്നിട്ടുള്ള അവിടുത്തെ കോൺട്രാക്ടർമാരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കണം, ഉദ്യോഗസ്ഥന്മാരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കണം. ഏത് Devaswom Board പ്രസിഡന്റുമാരാണ് ഇത് ആ പ്രസിഡന്റ് ആയതിനു ശേഷം ഇന്ന് മറ്റൊരു രീതിയിൽ തിളങ്ങിയിട്ടുള്ളത്? ഒരാളും ഇന്ന് തിളങ്ങിയിട്ടില്ല. അപ്പം ദേവസ്വം ദേവൻ്റെ സ്വത്തുക്കൾ മോഷ്ടിക്കുന്നവൻ, കക്കുന്നവന് അവൻ്റെ കുടുംബവും അവൻ്റെ കുടുംബ പരമ്പര പോലും അവൻ്റെ 500 വർഷത്തേക്ക് അവൻ്റെ പരമ്പര പോലും നന്നാവത്തില്ല എന്ന് ഇന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് ഒരാളുടെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത്ര ക്രൂരമായ പ്രവർത്തികളുടെ ഭാഗമായിട്ട് ഭക്തരെ പറ്റിച്ച് തിന്നുന്ന ഈ കാപാലികന്മാരെ തുറങ്കലിലടയ്ക്കുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്കും ഈ വിഷയത്തിൽ പൂർണ്ണമായിട്ടും ആവശ്യപ്പെടുവാനായിട്ടുള്ളത്. അല്ല, ഇവിടെ പ്രധാനമായിട്ട് ഇതിൽ നമ്മുടെ ഈ പിന്നെ വാർപ്പിൻ്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് ഇവിടെ ആ ഭഗവാന്റെ പ്രസാദം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അരവണ ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ ഒരു തോണി ഉണ്ടായിരുന്നു, തടി കൊണ്ടുണ്ടാക്കിയ ഒരു തോണി. അതിനകത്ത് ഇട്ടിട്ടാണ് ശർക്കര പാനി തണുപ്പിക്കുന്ന രീതിയിൽ ഈ സാധനം തണുപ്പിക്കുന്ന ആ തോണിക്കകത്തിട്ട് ഇളക്കി വീശിയാണത് തണുപ്പിച്ചുകൊണ്ടിരുന്നത്. ആ തോണി എന്നും ഇന്ന് ശബരിമല ഇല്ല എന്നാണ് ഭക്തർ പറയുന്നത്. കാരണം ആർക്കും അറിയില്ല, ഉദ്യോഗസ്ഥന്മാർക്കും ഇതിനെ സംബന്ധിച്ചറിയില്ല. ആ തോണിക്കൊക്കെ ഉണ്ടാകുന്ന മൂല്യം അങ്ങനെ തടിയുടെ വിലയല്ല ഇവിടെ. അയ്യപ്പൻ്റെ പ്രസാദം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തോണി കോടാനുകോടി രൂപ കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോയി ഷോക്കേസിൽ അല്ലെങ്കിൽ പിന്നെ ഭക്തജനങ്ങൾക്ക് കൊണ്ട് പൂജാമുറി സൂക്ഷിക്കാനുള്ള കടമയുള്ള ആളുകൾ ഇന്ന് ഈ ലോകത്തിലുണ്ട്. അങ്ങനെയുള്ള തോണി പോലും അവിടെ നിന്ന് കാണാതെ പോയിരിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ സംഭവം തന്നെയല്ലേ. അതുപോലെ തന്നെയാണ് ഈ ഇറിഡിയം എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഈ പറയുന്ന പിന്നെ കൊടിമരങ്ങളുടെ മുകളിലും അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലിൻ്റെ മുകളിലുള്ള താഴികക്കുടങ്ങളിലുമൊക്കെ ഇറിഡിയം എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിക്കാറുണ്ട്. അത് നമുക്കറിയാം, അമേരിക്കയിലെ ഏതോ സാറ്റലൈറ്റ് പിന്നെ ചെങ്ങന്നൂരിലിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ മുകളിലിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ മുകളിലെ താഴികക്കുടം തിരിച്ചറിഞ്ഞ കഥ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അത് മോഷണം നടത്തിയ കഥകളെല്ലാം ഇന്ന് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഇറിഡിയം എന്ന് പറയുന്ന ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ കഴിയാത്ത മൂല്യമുള്ള ആ വസ്തുക്കളൊക്കെ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള പഴയ ക്ഷേത്രങ്ങളുടെ എല്ലാം ഈ പ്രധാനപ്പെട്ട ദേവനും ദേവിയൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് തന്നെയുമല്ല, ഇതുപോണക്കുള്ള ക്ഷേത്രങ്ങളുടെ മേളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ശ്രീകോവിലിൽ നിന്നെടുക്കുന്ന വിഗ്രഹമായാലും അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ മുകളിൽ നിന്നെടുക്കുന്ന വാഹനമായാലും ഇത് കേടുപാട് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തടിയാണ് എങ്കിൽ ശാസ്ത്രീയപരമായിട്ട് അതിനെ ദഹിപ്പിക്കണമെന്നും അത് മെറ്റലാണ് എങ്കിൽ അത് ഉരുക്കിയെടുത്തുകൊണ്ട് ക്ഷേത്രത്തിനകത്തുള്ള ശ്രീകോവിലിൽ നിന്ന് പുറത്തെഴുന്നള്ളിക്കാനുള്ള ചെറിയ വിഗ്രഹങ്ങളൊക്കെ നിർമ്മിക്കാമെന്നുള്ളതാണ് ഈ പറയുന്ന ശാസ്ത്രം അതിനകത്ത് എഴുതി വെച്ച് കാണുന്നത്. കാരണം തന്ത്രശാസ്ത്രം എന്ന് പറയുന്ന ഒരു സാധനം ഇവർക്കുണ്ട്. അതിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഇതുപോണക്കുള്ള വാഹനങ്ങൾ അല്ലെ കൊടിമരത്തിൻ്റെ മുകളിൽ നിന്ന് എടുക്കുന്ന വാഹനങ്ങൾ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതിനെ വ്യക്തമായ രീതിയിൽ മാധവ്ജി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം മാത്രം അതിനെ വ്യക്തമായ രീതിയിൽ അതിൻ്റെ സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ആ കഥകളൊക്കെ നിൽക്കുന്നുണ്ടെയാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇത് കോടാനുകോടിയുടെ മൂല്യമാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇത് പിടിക്കപ്പെടണം, ഇത് ഭക്തർക്ക് ഇത് അറിയുകയും വേണം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യമെന്ന് പറയുന്നത്.
ഈ വാജിവാഹൻ അതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റൽ ഇറിഡിയമാണ് അല്ലേ?
വാജിവാഹനം പോണക്കുള്ള പിന്നെ മെറ്റലുകൾ എന്ന് പറഞ്ഞാൽ ഈ കൊടിമരത്തിൻ്റെ മുകളിലായാലും അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ മുകളിലായാലും പഴയ കാലത്തൊക്കെ എന്ന് പറയുന്ന മിന്നൽ രക്ഷാചാലകം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വരുന്ന മിന്നലുകളെ ആവാഹിക്കാൻ കഴിയുന്ന മെറ്റലിൽ പെടുന്നതാണ് ഈ പറയുന്ന ഇറിഡിയം എന്ന് പറയുന്ന മെറ്റൽ. അത് പല ക്ഷേത്രങ്ങളിലും ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞത് ചെങ്ങന്നൂരിലൊരു ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഈ പറയുന്ന താഴികക്കുടത്തിൽ ഇറിഡിയം കണ്ടെത്തിയപ്പോഴാണ് അതിൻ്റെ മൂല്യം നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ജംഗമ സ്വത്തുക്കൾ എടുക്കുന്ന ആളുകൾ ഉരുളി പോണക്കുള്ള സാധനത്തിലൊക്കെ ഇറിഡിയമുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് വീടുകളിലൊക്കെ കയറി നടന്ന് 1000 രൂപയുടെ ഉരുളി 10,000 രൂപയ്ക്ക് 1 ലക്ഷം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള പഴയ സാധനങ്ങളിലെല്ലാം ഇത് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ നമുക്കുണ്ടാകുന്ന സംശയങ്ങളാണ്. കാരണം ഇതൊക്കെ വെച്ചുകൊണ്ടാണ് പിന്നെ ഈ UB ഗ്രൂപ്പൊക്കെ ഈ സ്വർണം പൂശാൻ വന്നത് എന്നുള്ളതൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇന്ന് UB group സ്വർണം പൂശാൻ വന്ന ഈ വിജയമല്യയൊക്കെ ഇന്ന് എവിടെ നിൽക്കുന്നു? രാജ്യം വിട്ടു പോകേണ്ട ഒരു സ്ഥിതി വന്നു. അയ്യപ്പ ഭഗവാനെ കളിപ്പിച്ചിട്ടുള്ള ഒരുത്തനും ഇന്ന് വരെ ശരിയായ രീതിയിൽ നേരാംവണ്ണം ശ്വാസം വലിച്ചു നേരാംവണ്ണം ചത്ത ഒരു ചരിത്രം ഇന്ന് വരെ നമ്മൾ കാണുന്നില്ല. അതാണ് ഇന്നത്തെ നമ്മൾ കണ്ടുവരുന്ന ഒരു വലിയ അനുഭവമാണ്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കാണണം. ഭക്തജനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അവരൊക്കെ സന്തോഷിക്കുന്നത് അതുകൊണ്ടാണ്. യുവതീ പ്രവേശന സമയത്തുണ്ടായ ആളുകളുടെ സ്ഥിതി എന്താ? അന്നത്തെ ബോർഡിൻ്റെ സ്ഥിതി എന്താ? ഇന്നിപ്പം എന്താ കാരാഗ്രഹത്തിലേക്ക് പോകാനായിട്ട് വിലങ്ങ് പ്രതീക്ഷിച്ച് നിൽക്കുന്നു. ഏത് സമയവും അറസ്റ്റ് നടക്കുന്ന സാഹചര്യങ്ങളിലേക്ക് വന്നു. ഞാൻ നേരത്തെ ആവശ്യപ്പെട്ടതാണ് ഇതിന് FIR ഇടണമെന്ന്. പമ്പ FIR ഇട്ട് കഴിഞ്ഞു. 3001, 3000, 3001 എന്നുള്ള രീതിയിൽ 2 FIRകൾ ഇട്ട് കഴിഞ്ഞു. അതിനി അറസ്റ്റ് നടക്കണം. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അന്നേരമാണ് നമുക്ക് പുറത്തു വരാൻ കിടക്കുന്നത്. വളരെയധികം വമ്പന്മാർ ഇതിനകത്തൊക്കെ പുറത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ളതിന് സംശയം വേണ്ട. ഇപ്പം എല്ലാ കാര്യങ്ങളും പുറത്തു വരാൻ പോവുകയാണ്. എല്ലാ തെളിവുകളുമായിട്ട് ഈ കാര്യം നമുക്ക് ഭക്തർക്ക് കാണാമെന്നുള്ളതും ഈ അവസരത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഇത് ചില സാധനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എല്ലാത്തിനും ഒരു ഹേതു വേണമെന്ന് പറയുന്നത് പോലാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടായത്? അയ്യപ്പൻ്റെ മുന്നിൽ ഒരു ആഗോള അയ്യപ്പ സംഗമവും പന്തളത്ത് മറ്റൊരു സംഗമവും ഒക്കെ ആയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് സംഗമങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് വന്നത്. ആഗോള അയ്യപ്പ സംഗമം വരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ നിലയ്ക്കൽ ഈ പമ്പയിൽ ഇത് വരാൻ വേണ്ടി കാര്യങ്ങളെല്ലാം നീക്കി കാര്യങ്ങളെല്ലാം സാധിച്ചു. അത് സ്വാധീനമുണ്ടായതുകൊണ്ട് പണം ഉണ്ടായതുകൊണ്ടും എല്ലാ കാര്യങ്ങളും ആക്കിയെടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും വന്നില്ല. പക്ഷേ കോടതി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു ദേവസ്വം ബോർഡിൻ്റെ ഒരു പൈസ പോലും ചെലവഴിക്കരുത് എന്ന് കോടതി പറഞ്ഞതിന് ശേഷമാണ് പറയുന്നത് ഇത് മറ്റുള്ള ആൾക്കാരുടെ സ്പോൺസറിങ്ങിലാണ് നടന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇനി അതിൻ്റെ ബാക്കി കണക്കുകൾ വരുമ്പോൾ നമുക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ വരുന്നു എന്ന്. പക്ഷേ 8 കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചത് എന്ന് പറയുമ്പോൾ വെറും 500-600 പേര് അതിനകത്ത് വന്നിരുന്ന് 3000 പേരിരിക്കേണ്ട കസേര ഇട്ടെടുത്ത് 500 പേര് വന്ന് ശീതീകരിച്ച സ്ഥലത്ത്, പൂങ്കാവനത്തിനകത്ത് ശീതീകരിച്ച സ്ഥലം ഉണ്ടാക്കി അതിനകത്ത് കൊണ്ട് ഇരുത്തിയപ്പോൾ തന്നെ ഭഗവാൻ തീരുമാനിച്ചതാണ് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന്. അതിൻ്റെ തീരുമാനം ഉണ്ടായില്ലേ? അതിന് ശേഷം അവർക്ക് ആർക്കും ദേവസ്വം പ്രസിഡന്റിന് ഉൾപ്പെടെ ഒരാളിനും അന്തി ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? മനസ്സമാധാനത്തോട് ശാപ്പാട് കഴിക്കാൻ കഴിയുന്നുണ്ടോ? ഒരിക്കലും സംഭവിക്കത്തില്ല. അത് നമ്മൾ ഭഗവാനെ ഏത് രീതിയിൽ പറ്റിച്ചിട്ടുണ്ടോ ആ രീതിയിൽ തന്നെ ഇവർ ഈ പറ്റിക്കപ്പെടുന്നതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഭഗവാൻ തിരിച്ചു കൊടുക്കും എന്നുള്ളതിൻ്റെ തെളിവാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും തീരത്തില്ല. അയ്യപ്പ സംഗമം ഇപ്പം എവിടെ ചെന്നെത്തി? അയ്യപ്പ സംഗമം പിക്ചറിൽ നിന്ന് മറഞ്ഞുപോയി. എന്തുകൊണ്ട്? സ്വർണം പൂശലും അതോ തട്ടിക്കലും. നമുക്കറിയാം 4 കിലോ 4.5 കിലോ വരെ തട്ടിയെടുത്തു എന്നാണ് ഇന്ന് മാധ്യമങ്ങൾ പറയുന്നത്. ആ 4.5 കിലോ സ്വർണം തട്ടിയെടുക്കുന്നത് നമ്മൾ ഇന്നത്തെ വില വെച്ച് നോക്കണം. 4.5 കോടി രൂപ കൊണ്ടുപോയതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസവും ഇല്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞു. ആരുടെ സ്വത്ത്? ഭഗവാന്റെ സ്വത്ത്. ആരിട്ടത്? ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ഈ മന്ത്രിമാരോ ഇട്ടതല്ല. ശബരിമല അയ്യപ്പൻ്റെ മുന്നേ പോയി തൊഴാതെ പിന്നെ ചന്ദനം വാങ്ങിച്ച് പിന്നെ പൃഷ്ഠത്തിൽ ഇങ്ങനെ തേച്ച് വിടുന്ന ആൾക്കാരവിടെ നിന്നുകൊണ്ട് നിൽക്കുന്ന ഭക്തജനങ്ങൾ കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ള പിന്നെ മുതലാണ് തട്ടിക്കൊണ്ട് പോയത്. ഇത് ഭക്തർക്കറിയാം, നന്നായിട്ടറിയാം. അപ്പോൾ ഇതൊക്കെ ഇത് വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഏത് സംഗമമല്ല, എന്ത് സംഗമം നടത്തിയാലും അയ്യപ്പൻ 24 മണിക്കൂറും കണ്ണ് തുറന്നായിരിക്കുന്നത്. നമ്മൾ മാത്രമേ രാത്രി ഉറങ്ങാറുള്ളൂ. നമ്മൾ വിശ്വസിക്കുന്ന ദേവനും ദേവി 24 മണിക്കൂറും നമ്മളെ കാത്തു സംരക്ഷിച്ചിരിക്കുന്നു എന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. അതിൻ്റെ മുന്നിൽ ഏത് കള്ളത്തരം കമട്ടം കാണിച്ചാലും ഇത് ഏത് സമയത്തായാലും തുറന്നു വരും, പുറത്തു വരും, അകത്തു പോകും എന്നുള്ളതിൻ്റെ തെളിവാണിപ്പം വരാൻ പോകുന്നത്. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമമല്ല, ഇനി ഭൂമിയും ചന്ദ്രനും സൂര്യനും എല്ലാം കൂടെ നടത്തി അയ്യപ്പ സംഗമം നടത്തിയാലും ഈ കളങ്കത്തിൽ നിന്ന് ഇവരുടെ ജന്മകാലത്ത് ഇവൻ്റെ ഒന്നും സന്തതി പരമ്പരകൾ പോലും ഒരിക്കലും രക്ഷപ്പെടത്തില്ല. ഈ നാണംകേടിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്.